വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഏഴ് മുതൽ പതിനൊന്ന് വരെയുള്ള വചനങ്ങളിൽ നിന്നുണ്ടാകുന്ന മറ്റ് ചോദ്യങ്ങൾ. രണ്ടാമത്തെ ചോദ്യം, പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ വന്നതിൻ്റെ ഉദ്ദേശ്യം. വിശുദ്ധ യോഹന്നാൻ പതിനാറിൻ്റെ എട്ടിൽ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിന് ബോധ്യം വരുത്തുവാനാണ് പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ വന്നത് എന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നു. മൂന്നാമത്തെ ചോദ്യം, പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ വന്ന് പാപത്തെക്കുറിച്ച് ബോധ്യം വരുത്തുന്നത് എന്തിന്? വിശുദ്ധ യോഹന്നാൻ പതിനാറിൻ്റെ ഒൻപതിൽ അവർ യഹൂദജനം എന്നിൽ യേശുവിൽ വിശ്വസിക്കായകൊണ്ട് പാപത്തെക്കുറിച്ച് ബോധ്യം വരുത്തുവാൻ പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ വന്നു. നാലാമത്തെ ചോദ്യം, പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ വന്ന് നീതിയെക്കുറിച്ച് ബോധ്യം വരുത്തുന്നത് എന്തിന്? വിശുദ്ധ യോഹന്നാൻ പതിനാറിൻ്റെ പത്തിൽ ഞാൻ യേശു പിതാവിൻ്റെ അടുക്കൽ പോവുകയും നിങ്ങൾ ഇനി എന്നെ കാണാതിരിക്കുകയും ചെയ്യുന്നതുകൊണ്ട് നീതിയെക്കുറിച്ച്, അഥവാ യേശുവിൻ്റെ മരണവും മഹത്വീകരണവും യേശുവിനെ ക്രൂശിച്ച അധികാരികൾക്ക് പറ്റിയ തെറ്റും യേശു പുനരുത്ഥാനം ചെയ്ത് സാത്താനെ ജയിച്ചത് വഴി ലോകത്തിൻ്റെ വിധികർത്താവായതും പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തും. അഞ്ചാമത്തെ ചോദ്യം, പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ വന്ന് ന്യായവിധിയെക്കുറിച്ച് ബോധ്യം വരുത്തുന്നത് എന്തുകൊണ്ട്? വിശുദ്ധ യോഹന്നാൻ പതിനാറിൻ്റെ പതിനൊന്നിൽ ഈ ലോകത്തിൻ്റെ പ്രഭു വിധിക്കപ്പെട്ടിരിക്കൊണ്ട് ന്യായവിധിയെക്കുറിച്ചും തന്നെ. നാമും പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യമുള്ളവരായിരിക്കുവാനും പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥനാൽ നയിക്കപ്പെടുവാനും കർത്താവിനോട് നാം പ്രാർത്ഥിക്കണം. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.